ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാലപ്പമാണ്. പാലപ്പത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. അതിന് ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് അരി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു ആറ് മണിക്കൂർ കുതിരണം, റെസ്റ്റ് ചെയ്യുക. അപ്പോൾ ആറ് മണിക്കൂർ കുതിർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. പിന്നെ പാലപ്പം ഉണ്ടാക്കാനായിട്ട് പച്ചരി തന്നെ, സാധാ പച്ചരി, ഞാനിവിടെ എടുത്തേക്കുന്നത് സാധാ പച്ചരിയാണ്. പച്ചരി തന്നെ വേണം. അത് ആറോ ഏഴോ മണിക്കൂർ കുതിർന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാനിവിടെ ഒരു ആറ് മണിക്കൂർ കുതിരാനായിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
നമ്മൾ ആറ് മണിക്കൂർ കുതിർത്ത് അരിയാണ് ഇത്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഞാനിത് രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കാണിക്കാം. ഇതിലല്പം വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം.
മൂന്ന് ഗ്ലാസ് അരിയിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് അരച്ചത്. പകുതി അരവായിട്ടുള്ളൂ. ഇത് നമുക്കൊന്ന് ആദ്യം കുറുക്കാം. ഇതിലേക്ക് വെള്ളം കുറച്ച് ഒഴിക്കണം. വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചാലാണ് കുറുക്കൽ നന്നായിട്ട് കുറുതാവുള്ളൂ. ഗ്യാസ് ഓൺ ചെയ്യാം. സാവധാനത്തിൽ കുറുതായിട്ട് വരണം. പകുതി മാത്രമേ അരി അരഞ്ഞിട്ടുള്ളൂ. എളുപ്പത്തിൽ അരി കുറുകി വരും. സിമ്മിലിട്ടിട്ടാണ് ഞാനിവിടെ അരി കുറുക്കുന്നത്. കുറുക്കി ചേർക്കാന്ന് പറയും, കപ്പി കാച്ചാന്ന് പറയും. പാലപ്പം നമുക്ക് പല രൂപത്തിലും ഉണ്ടാ പലതരത്തിലും ഉണ്ടാക്കാം. ഞങ്ങളിവിടെ ഉണ്ടാക്കാറുള്ളത് ഇങ്ങനെയാണ്. കുറുകി തുടങ്ങി നമ്മളുടെ അരി. കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ. നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ഇരുന്ന് ആറട്ടെ. ഇതിവിടെ ഇരുന്ന് ആറട്ടെ. അപ്പോൾ ബാക്കിയുള്ള അരി നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഞാനിത് രണ്ട് ട്രിപ്പായിട്ടാണ് അരയ്ക്കുന്നത്. ഈ വെള്ളം തന്നെ നമുക്ക് ഒഴിക്കാം.
നന്നായിട്ട് അരയണം. ഒട്ടും ഫൈനായിട്ട് ഒരു ട്രിപ്പ് അരച്ചെടുത്തു. കുറച്ച് വെള്ളമൊഴിച്ച് അരയ്ക്കാൻ പാടുള്ളൂ, ഒരുപാട് വെള്ളമൊഴിച്ച് അരയ്ക്കരുത്. അടുത്തതും കൂടി നമുക്ക് ഇതുപോലെ അരച്ചെടുക്കാം. പക്ഷേ അത് അരയ്ക്കണേക്കാളും മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഇനി നമ്മൾ ഈ കുറുക്കി ചേർത്ത ഇതും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ ചിരക്കി വെച്ചിട്ടുണ്ട്. ആ തേങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത്രയും ഈസ്റ്റ്, ഒരു അര സ്പൂൺ ഈസ്റ്റ്, അല്പം ഉപ്പ്, ഇനി ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര. രണ്ട് സ്പൂൺ പഞ്ചസാര മതി കേട്ടോ. ഇനി ഇത് അല്പം തേങ്ങാപ്പാലാണ്. ഈ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. ഈ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇതുപോലെ തന്നെ നന്നാ നല്ല ഫൈനായിട്ട് ഞാനിത് അടിച്ചു കൊണ്ടുവരാം. എല്ലാം കൂടെ ചേർന്നിട്ട് അരച്ച മാവാണ്. നല്ല ഫൈനായിട്ടിത് അരഞ്ഞിരിക്കണം. നന്നായിട്ട് തൂത്തെടുക്കട്ടെ കേട്ടോ. എപ്പോഴും വലിയ പാത്രത്തിൽ കലക്കി വെക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മാവ് പൊങ്ങും. ഇതിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ പാകത്തിന് കലക്കി വെച്ചാലേ നാളത്തേക്ക് നല്ല കുറുതായിട്ട് മാവിരിക്കുള്ളൂ. പിന്നെ പാലപ്പത്തിന് തേങ്ങ ഇരിക്കുമ്പോൾ എപ്പോഴും ചിരട്ടയുടെ അടുത്തേക്ക് വരരുത്. നല്ല വെളുത്ത തേങ്ങ തന്നെ നമ്മൾ ഇതിൽ ചേർത്ത് അരയ്ക്കാൻ വേണം. പാലപ്പം എന്ന് പറയുന്നത് തൂ വെള്ളയാണ്. അപ്പം അതുപോലെ തന്നെ വരണം. ഇതും കൂടെ ഒഴിക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് കലക്കി വെക്കണം കേട്ടോ. എത്രയായാലും നമ്മുടെ കൈ കൊണ്ട് കലക്കി വെക്കുമ്പോഴാണ് മാവ് കുറച്ചും കൂടെ നന്നായിട്ട് പൊങ്ങുക. ഇനി നമുക്ക് ഇത് നാളെ രാവിലെ നോക്കാം. അപ്പോൾ നമ്മുടെ മാവ് എത്ര പൊങ്ങിയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് കാണാം. ഞാനിത് അടച്ചു വയ്ക്കാം. മാവ് നമുക്ക് അടച്ചു വെച്ചിട്ട് ഇനി നാളെ രാവിലെ നമുക്ക് ഇത് പാലപ്പത്തിനുള്ള മാവായിട്ട് പൊങ്ങിയിരിക്കും. അപ്പോൾ ഇനി നാളെ കാണാം.
നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് ഏത് വിധത്തിലായിരുന്നു, ദേ അടിപൊളിയായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ദേ അടിപൊളിയായിട്ട് പൊങ്ങി, സൂപ്പറായിട്ട് മാവ് പൊങ്ങി. നമുക്ക് ഈ മാവ് ഈ പാത്രത്തിലേക്ക് കുറച്ച് പകർത്തിയെടുക്കാം. ഞാനൊരു അപ്പച്ചട്ടി വച്ചിട്ടുണ്ട്. അപ്പച്ചട്ടിയിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചിട്ട് നന്നായിട്ട് ചുറ്റിക്കാം. പാലപ്പം എപ്പോഴും ചെറുതായിരിക്കും. ഇനി ഒന്ന് അടച്ചു വയ്ക്കുക. തീയ് സിമ്മിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമ്മുടെ പാലപ്പം റെഡി. കൈ കൊണ്ടെടുക്കാം. കണ്ടോ എത്ര സോഫ്റ്റാന്ന് നോക്കൂ. നല്ല തല തളർന്നിരിക്കുന്നുണ്ട്. ഇതുപോലെ ഇരിക്കണം. പാലപ്പത്തിൽ വെള്ളം ചേർക്കരുത് ശരിക്കും. പാല്, തേങ്ങാപ്പാൽ നല്ല ലൂസിലായിട്ടാണെങ്കിൽ പോലും കണ്ട സൂപ്പർ പാലപ്പം. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഒഴിച്ചു നോക്കാം. ഇത് വെറുതെ കഴിക്കാൻ തന്നെ വളരെ ടേസ്റ്റാണ്. കുറുമക്കറിയോ ചിക്കൻ കറിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് നമുക്ക് കഴിക്കാം. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അടുത്തതും അത്ര സോഫ്റ്റാണത്. ഇത് ഭംഗിയാ നോക്കൂ, നിറച്ച് ഹോളൊക്കെ ആയിട്ട്. ഇത് ഇങ്ങനെ ഇടാം. ഒരു പാലപ്പെട്ട് അപ്പുറം മറ മറുഭാഗം ഇടണം മറ്റേത് ഉണ്ടാക്കുമ്പോൾ. അപ്പം ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ പുരട്ടണില്ല ഞാൻ. അല്ല സാധാ ചട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എന്തെങ്കിലും ഒന്ന് പതുക്കെ പുരട്ടി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവർക്കും Podikai ചാനലിൻ്റെ ക്രിസ്മസ് ആശംസകളും നവവത്സര ആശംസകളും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക ഈ സൂപ്പർ പാലപ്പം.